ദേശാഭിമാനി മുഖപ്രസംഗം 2025 ജൂലൈ 15. ഈ നാമനിർദ്ദേശം ഭരണഘടനാ വിരുദ്ധ രാഷ്ട്രീയ നീക്കം. ഭരണഘടനാ വ്യവസ്ഥകൾക്ക് ആധാരമായ സങ്കല്പങ്ങളെയും ആശയങ്ങളെയും അട്ടിമറിക്കുക എന്നത് ബിജെപി സർക്കാരിന്റെ പ്രവർത്തന ശൈലിയാണ് എന്നതിൽ ഇപ്പോൾ ആർക്കും തർക്കമില്ല. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടന പൊളിച്ചെഴുതണമെന്ന് സംഘപരിവാർ നേതാക്കൾ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഭരണഘടനയെ അംഗീകരിക്കാത്തവരാണ് കേന്ദ്രഭരണം നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപം വസ്തുതാപരമാണെന്ന് അർത്ഥം. എന്നാൽ ഈ ഭരണഘടന നിലനിൽക്കുമ്പോൾ തന്നെ അതിന്റെ സാരാംശത്തെ വെല്ലുവിളിക്കുകയാണ് മോദി സർക്കാർ. കണ്ണൂരിലെ ആർഎസ്എസ് നേതാവ് സി സദാനന്ദനെ വിശിഷ്ട വ്യക്തിത്വമാക്കി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഒടുവിലത്തെ ഉദാഹരണം. ഏതെങ്കിലും മേഖലയിൽ സവിശേഷ പരിജ്ഞാനമുള്ളവരോ സാഹിത്യം, ശാസ്ത്രം, കല, സാമൂഹ്യ സേവനം എന്നീ രംഗങ്ങളിൽ മികവ് പ്രകടിപ്പിച്ചവരോ ആയ 12 വ്യക്തികളെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്ന് ഭരണഘടനയുടെ 80-ാം വകുപ്പിന്റെ 1A, 3 അനുച്ഛേദങ്ങൾ അനുശാസിക്കുന്നുണ്ട്. പാർലമെന്റിന്റെ ഉപരിസഭയുടെ പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകമായ പങ്കുവഹിക്കുക, നയരൂപീകരണ ചർച്ചകളെ സമ്പുഷ്ടമാക്കുക, വൈജ്ഞാനിക, സാംസ്കാരിക, സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രചോദനം നൽകുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ നാമനിർദ്ദേശ സംവിധാനത്തിനു പിന്നിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ വിഭാവനം ചെയ്തത്. ഇക്കാര്യത്തിൽ ചെറിയ തോതിൽ അപഭ്രംശങ്ങൾ വിവിധ കാലയളവുകളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭരണഘടനാ വ്യവസ്ഥ ദുരുപയോഗിച്ച് ഇത്രയും നഗ്നമായ രാഷ്ട്രീയ കളി ആരംഭിച്ചത് മോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ വന്ന ശേഷമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ പട്ടിക പരിശോധിച്ചാൽ ഇക്കാര്യം വേഗത്തിൽ ബോധ്യമാകും. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ 1952-ൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് മുതൽ ഇന്നേ വരെ 149 പേർ ഇത്തരത്തിൽ രാജ്യസഭയിൽ അംഗങ്ങളായിട്ടുണ്ട്. ശാസ്ത്രജ്ഞനായിരുന്ന എം.എസ്. സ്വാമിനാഥൻ, കെ കസ്തൂരിരംഗൻ, രാജാ രാമണ്ണ, സത്യേന്ദ്രനാഥ് ബോസ്, ബദരിനാഥ് പ്രസാദ്, സാലിം അലി, കലാസാഹിത്യ പ്രതിഭകളായിരുന്ന ലതാ മങ്കേഷ്കർ, G Sankara Kurup, Varghese, R K. Narayan, Vyjayanthimala, Mrinal Sen, Shyam Benegal, M F. Hussain, cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരും നിയമപണ്ഡിതരും ചരിത്രകാരന്മാരും വിദ്യാഭ്യാസ വിചക്ഷണരും ഈ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. 2014-നു ശേഷം നാമനിർദ്ദേശ മാനദണ്ഡങ്ങളിൽ വെള്ളം ചേർത്തുവെങ്കിലും 2022-ൽ ജമ്മു കാശ്മീരിലെ ബിജെപി നേതാവ് ഗുലാം അലി ഖട്ടാനയെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് കൂടുതൽ വിനാശകരമായ നീക്കങ്ങളുടെ തുടക്കം മാത്രമായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു.
RSS BJP പ്രവർത്തകനെന്ന മേൽവിലാസത്തിന്റെ മാത്രം ബലത്തിലാണ് സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. അദ്ദേഹമാകട്ടെ ഗുരുതര ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്ന ആളും. ഈ നാമനിർദ്ദേശത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. രാഷ്ട്രീയ അസഹിഷ്ണുതയ്ക്ക് തെളിവായി ഈ എതിർപ്പിനെ ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. മോദി സർക്കാരിന്റെ കാലത്തു തന്നെ സുരേഷ് ഗോപിയെയും PT ഉഷയെയും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തപ്പോൾ വിയോജിപ്പുകൾ ഉണ്ടായില്ല. കാരണം അവർ കലാ കായിക മേഖലകളിൽ കുറേയൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചവരായിരുന്നു. ഇപ്പോഴാകട്ടെ RSSന്റെ അക്രമ രാഷ്ട്രീയത്തിന് അംഗീകാരം നൽകാൻ ഭരണഘടനാ വ്യവസ്ഥയെ ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ചില മാധ്യമങ്ങളും ഇതിന് കൂട്ടുനിൽക്കുന്നു. RSS നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന രക്തപങ്കിലമായ ആക്രമണങ്ങളുടെ ചരിത്രം മറച്ചുപിടിക്കാനാണ് ഇവർ തയ്യാറായത്. സംഘപരിവാറിന്റെ നിഷ്ഠൂര ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായവരും അംഗഭംഗം വന്ന് ജീവച്ഛവമായവരും നൂറുകണക്കിനു പേരാണ്. ബാലികയായിരിക്കെ RSS ബോംബാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കണ്ണൂരിലെ അസ്ന നമ്മുടെ കൺമുന്നിലുണ്ട്. RSSന്റെ സങ്കുചിത പിന്തിരിപ്പൻ അജണ്ടകളെ വിമർശിക്കാൻ ധൈര്യം കാട്ടാത്ത മാധ്യമങ്ങൾ BJPയുടെ ഹീനമായ രാഷ്ട്രീയ പദ്ധതിയെ വാഴ്ത്തുന്നു.